ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഇല്ലത്ത് താഴ എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ 200 മീറ്റർ സ്ഥലം ഇതുപോലെ കഠിനമാണ്. അതായത് ദിനംപ്രതി ആളുകൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നുണ്ട്. ദേശീയപാത അതോറിറ്റി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. കാരണം ജനങ്ങളിൽ നിന്നും ടോള് പിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ടാവണം. അല്ലാതെ ജനങ്ങളിൽ നിന്ന് 120 രൂപ 130 രൂപ അറുത്ത് വാങ്ങിക്കുന്നത് ശരിയല്ല എന്നാണ് ഈ പരിസരത്തെ പ്രദേശവാസികൾ പറയുന്നത്. അതായത് നാദാപുരം, കുറ്റിയാടി, പെരിങ്ങത്തൂർ ആ മേഖലയിലെ ആളുകൾക്ക് ഒരു എൻട്രൻസ് മാത്രമാണ് ഈ ഒരു റോഡിൽ ലഭിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത്. തലശ്ശേരി മാഹി ബൈപ്പാസിന് ഞാൻ ഇതിനു മുമ്പ് നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ റോഡ് കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി എൻ്റെ ജീവൻ തന്നെ അപഹരിക്കേണ്ടതായിരുന്നു. ആ ഒരു രീതിയിലാണ്. അതായത് ഇവിടെ നിറയെ വെള്ളമായിരുന്നു. അപ്പോൾ റോഡേതാണ് തോടേതാണെന്ന് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ നമ്മൾ വലിയ സ്പീഡൊന്നുമില്ല, സാധാരണ നോർമൽ സ്പീഡിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് താഴ്ചയിലേക്ക് വരികയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഒരു സ്കൂട്ടറും ആയിട്ടൊരു ഫാമിലി ഇവിടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ജനങ്ങൾ നാഷണൽ ഹൈവേക്ക് ടോള് കൊടുക്കേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം പരിഹരിച്ചതിന് ശേഷമാണോ ടോൾ കൊടുക്കേണ്ടതെന്ന് ജനങ്ങളൊന്ന് വിലയിരുത്തേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ വഴി ഒരിക്കലെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു കമൻറ്റ് രേഖപ്പെടുത്തേണ്ടതാണ്. ഈ ബൈപ്പാസിന് ടോള് കൊടുക്കാറായിട്ടുണ്ടോ? പൈസ കൊടുത്തു പോകാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്. കാരണം അതിനുള്ള ബെനിഫിറ്റ്സ് ഇതുവഴി സഞ്ചരിക്കുന്ന ആളുകൾക്ക് കിട്ടണം. അല്ലാതെ പോക്കറ്റിൽ കത്തി വെച്ചിട്ടല്ല ജനങ്ങളുടെ ദേശീയപാത അതോറിറ്റി കാശ് പിരിക്കേണ്ടത് എന്നാണ് ജനങ്ങൾ ഈ ഒരു അവസരത്തിൽ ഇവിടെ നിന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്കൂട്ടർ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഈ ഒരു വലിയ കുഴിയിൽ വീണിട്ട് ആണ് ഈ ഒരു അവസ്ഥ. ആ ഒരു വലിയ മഴയിൽ, അതായത് അതിശക്തമായ മഴയിൽ നമുക്കിവിടെ വെള്ളം കെട്ടിക്കിടന്ന കാണാനായിട്ട് സാധിക്കില്ല. ആ കുഴിയിൽ വീഴുകയായിരുന്നു. ദേശീയപാത അതോറിറ്റി നമ്മളതിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ ജനങ്ങളെ ആക്കിയിട്ടല്ല പൈസ വാങ്ങിക്കേണ്ടത്. ഇല്ലത്ത് താഴം, അതുപോലെ തന്നെ മലബാർ ക്യാൻസർ സെന്റർ, മൂലക്കടവ് എന്നീ പോകുന്ന അണ്ടർപാസിന് അടുത്താണ് ഈ ഒരു ടാറ് ചെയ്യാതെ ഇട്ടേക്കുന്ന ഒരു 200 മീറ്റർ സ്ഥലം. ആ 200 മീറ്റർ വാഹനങ്ങൾക്ക് കടന്നു പോകാനായിട്ട് അതികഠിനമാണ്. അതായത് നാദാപുരം, കുറ്റിയാടി, പെരിങ്ങത്തൂർ ആ മേഖലകളിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് ഒറ്റ എൻട്രൻസ് മാത്രമേ ഈ ഒരു ദേശീയപാതയിലേക്കുള്ളൂ. അത് തലശ്ശേരിക്ക് ഇപ്പുറമായിട്ട് എരഞ്ഞോളി പാലത്തിന് മുൻപേ ആയിട്ട് ഉള്ള ഒരു എൻട്രിയാണ്. അപ്പോൾ ദേശീയപാത അതോറിറ്റി ജനങ്ങളിൽ നിന്നും പൈസ പിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ പൈസ പിരിക്കുന്നതിന് ജനങ്ങളെ കൊല്ലാനായിട്ടല്ല, അവർക്ക് ഗുണങ്ങളുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാതയുടെ പണി കംപ്ലീറ്റ് ആയിട്ട് മാത്രമേ ദേശീയപാത അതോറിറ്റി പണം പിരിക്കാവൂ. ഈ ഒരു റോഡിനെ കുറിച്ച് പ്രദേശവാസിയായ ആളുകളോട് ചോദിച്ച് വ്യക്തമാക്കാം.
അതെ, എൻ്റെ പേര് അശോകൻ.
ചേട്ടൻ്റെ പേരെന്താണ്? അശോകൻ.
റോഡ്
ഈ ഒരു റോഡ് ഇങ്ങനെ നാഷണൽ ഹൈവേ ഇട്ടേക്കെന്ന് അറിയാമോ?
നാഷണൽ ഹൈവേ എന്നിട്ട് ഈ സ്ഥലക്കാർ സ്ഥലം കൊടുക്കാത്ത ഒരു പരാതി പറഞ്ഞിട്ടുണ്ട്. സ്ഥലം അക്വയർ ചെയ്തിട്ട് പിന്നെ ഇതാണ് അക്വയർ ചെയ്തിട്ട് ഈ സ്ഥലം വിട്ടുകൊടുക്കാമെന്ന് കുറച്ച് ആൾക്കാർ തീരുമാനിച്ചിട്ടുണ്ടായി. കുറച്ച് ആൾക്കാർ വിട്ടുകൊടുത്തല്ല എൻ്റെ അറിവ്. ഇതിനിടെ അവർ അക്വയർ ചെയ്തിട്ട് കുറ്റിയൊക്കെ അടിച്ചതാണ്. കുറ്റിയൊക്കെ അടിച്ചിട്ട് അതിന് ശേഷം ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യം മഞ്ഞ ലൈനിൽ ഈ കുറ്റിയുമ്പോൾ മഞ്ഞ അടിച്ചിട്ടുണ്ടായി. ഇപ്പോൾ അത് ബ്ലാക്ക് അടിച്ച് ബ്ലാങ്ക് ആക്കി. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് ക്യാൻസലായി എന്നുള്ളതാണ് ആ റോഡിൻ്റെ ഈ പൈസ കൊടുക്കാത്തത്. മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിപ്പോൾ സ്ഥിരം യൂസ് ചെയ്യണ ഒരു റോഡായത്. അതായത് ഇപ്പോൾ മംഗലാപുരത്തേക്കും ഒക്കെ പോകേണ്ട ബൈപ്പാസിൽ കയറേണ്ട മെയിൻ റോഡായത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിലെ ഒരൊറ്റ വണ്ടികൾക്ക് പോകാൻ കഴിയില്ല. എല്ലാ വണ്ടികളും സൈഡ് താന്ന്. കഴിഞ്ഞ തവണ ഒരു JCB-കാരന് സ്ഥിരം ജോലിയായിരുന്നു വണ്ടി കയറ്റി കൊടുക്കൽ.
അല്ല, ഇന്നലെ രാത്രി എൻ്റെ കാറ് ഇവിടെ വന്ന് വെള്ളത്തിൽ വീഴുമായിരുന്നു.
അതെ, അറിയില്ല.
അങ്ങനെ എനിക്ക് ദൂരത്ത് നിന്ന് കാണാൻ പറ്റില്ല. എനിക്കറിയാം ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ കിടപ്പുണ്ട്, അത് എവിടെയാണെന്ന് കറക്റ്റ് അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ പെയ്ത മഴയിൽ, അത്രയും ശക്തമായ മഴയിലൊന്നും കാണാനായിട്ട് സാധിച്ചില്ല.
അതല്ല
പക്ഷേങ്കിൽ ഇതുവഴി നാട്ടുകാർക്കൊക്കെ കടന്നു പോകേണ്ട ഒരു സർവീസ് റോഡല്ലേ. അപ്പോൾ ഇതിങ്ങനെ
സർവീസ് റോഡ് നമ്മൾ പറഞ്ഞ എത്രയും വേഗം ഇപ്പോൾ ഈ ഉള്ള റോഡ് തന്നെങ്കിലും പൊന്തിച്ചാൽ മതി. കാരണം വൺ വേ ആയിട്ട് പോവാം. ഒരു ഇതിന് ഈ ബൈപ്പാസ് റോഡിന് അപ്പുറം ഇപ്പുറം റോഡുണ്ട്, സബ് റോഡുണ്ട്. ഇപ്പോൾ രണ്ട് വാഹനത്തിന് പോകാനുള്ള സ്ഥലം ഇല്ലെങ്കിലും ഇത് തന്നെ പൊന്തിച്ചാൽ താൽക്കാലികമായിട്ടെങ്കിലും ജനങ്ങൾക്ക് സുഖമായിട്ട് പോവാം. ഈ ബൈപ്പാസിൽ ഇപ്പോൾ കയറി പോകേണ്ട, ഇവിടെ എരഞ്ഞോളി പാലത്തിൻ്റെ സമീപം ബൈപ്പാസിൽ കയറി പോകേണ്ട ഒരു സംവിധാനമുണ്ട്. ഇപ്പോൾ ഒട്ടുമിക്ക വാഹനങ്ങളും ഈ റോഡിന് ഉപയോഗപ്പെടുത്തുന്നത്. അത് ഇപ്പോൾ പറ്റാത്ത സ്ഥിതി. മഴ പെയ്ത് കഴിഞ്ഞ് വെള്ളം പൊന്തിയാൽ ഒരൊറ്റ വണ്ടി പോകാൻ കഴിയും.
മറ്റൊരു കാര്യം, പെരിങ്ങത്തൂർ, നാദാപുരം, കുറ്റിയാടി വശത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഈ ഒറ്റ എൻട്രൻസ് മാത്രമേ ഉള്ളൂ.
ഇതേ ഉള്ളൂ.
അതായത് തലശ്ശേരി എരഞ്ഞോളി പാലത്തിൻ്റെ മേളായിട്ട് മാത്രമേ ഉള്ളൂ.
മേലെ കയറാൻ, ബൈപ്പാസിൽ കയറാൻ
അപ്പോൾ ആ ഒരു വണ്ടികൾ മുഴുവൻ കടന്നു പോകുന്ന ഈ ഒരു വേറെ പാതയുണ്ട്, അവർക്കറിയോ ചേട്ടൻ?
ഇല്ല, വേറെ ഇല്ല. ഇതിലേ പറ്റുള്ളൂ. ബൈപ്പാസിൽ കയറണമെങ്കിൽ ഇതിലെ തന്നെ വരണം.
അപ്പോൾ ചേട്ടൻ എന്താണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ചേട്ടന് മുമ്പിൽ ആരെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ?
ഇതിന്
ഞാൻ 2 പ്രാവശ്യം ഇതിൽ പെട്ടു.
ഞാൻ എത്ര കഴിഞ്ഞ കൊല്ലം ഒരു 10 വണ്ടിയെങ്കിലും ഇവിടുന്ന് കയറ്റി കൊടുത്തിട്ടുണ്ടാവും. 10 വണ്ടിയെങ്കിലും.
ആണല്ലേ?
ഞാൻ ഇവിടെ സ്ഥിരം വരുന്ന ആള്. ഇത് അത്രയും വണ്ടികൾ ഇവിടെ താഴും. പക്ഷെ കഴിഞ്ഞ കൊല്ലം എന്ന് വെച്ചാൽ രണ്ട് സൈഡ് വണ്ടി പോയിരുന്നു. ഇത്തവണ പിന്നെ വൺ വേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമില്ലെങ്കിൽ പക്ഷേ ഈ റോഡും വെള്ളം കയറി കൊടുക്കും.
അതിൽ വെള്ളം ഇതായതുകൊണ്ട് കാണാനായിട്ട് സാധിച്ചു. എനിക്കും കാണാൻ, അതായത് കുറച്ച് ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ നമുക്കിത് ആ ദൃശ്യങ്ങൾ കാണാം. ഈ കുഴിയിലേക്കായിരുന്നു വന്നു പോവുക. എന്തോ ഭാഗ്യത്തിന് ഹൈവേ, മറ്റേ ഹൈവേയുടെ സൈഡ് മാത്രം ചേർത്ത് അടിയൊക്കെ ഇടിച്ചിട്ടാണ് പോകുന്നത്. എന്നാലും ഞാൻ ഹൈവേയുടെ സൈഡ് മാത്രം ചേർത്ത് പിടിച്ചിട്ടാണ് പോയത്. നമുക്ക് മറ്റ് പ്രദേശവാസികളോടും കൂടി ചോദിക്കാം.
എന്നാലും ഈ റോഡ് ഇത്രയും സർവീസ് റോഡ് ചെയ്ത സ്ഥിതിക്ക് ഈ ഒരു പോർഷൻ കൂടി ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഒരുപാട് അപകടം ഉണ്ടാവും അവിടെ.
ചേട്ടാ, ഈ ഒരു പാത, അതായത് കുറ്റ്യാടി നാദാപുരം ആ ബസ്സിൽ നിന്ന് വരുന്ന ആൾക്ക് ഈ ഒരു ഹൈവേ കയറാനായിട്ട് ഈ ഒരു പാതയുള്ളൂ. അപ്പോൾ ഈ ഡ്രൈവറായ ചേട്ടൻ ഈ റോഡിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
ഇത് നമുക്ക് ഇത് വൃത്തിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല നല്ല റോഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇപ്പം മാഹിപ്പാലം അടച്ചത് കൊണ്ട് ഇത് ഉപകാരപ്രദമായിട്ടുള്ള റോഡാണ്. പിന്നെ ഇതും കൂടി ചെയ്ത് കിട്ടണം.
കുറേ കാലങ്ങളായി വണ്ടികളിങ്ങനെ JCB ഒക്കെ വെച്ച് പൊക്കി കയറ്റി കൊടുക്കുകയാണ് ഇവിടെ.
ഉം.
അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ആ അഭിപ്രായം എന്താ, ഇത് മൊത്തം ഇങ്ങനെ തന്നെയല്ലേ ഉള്ളത്. എല്ലായിടത്തും പകുതി പകുതി ഇടലും കഷ്ണം ബാക്കി വെക്കലും.
അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു പൈസ 130 രൂപ നമ്മൾ അവർക്ക് കൊടുക്കണം. അതിനെക്കുറിച്ച് ചേട്ടൻ എന്തെങ്കിലും പറയണ്ടോ? അത് 130 കൊടുക്കാറായോ?
എന്ത് പറയാനാ, എല്ലാ ഭാഗവും ഇങ്ങനെ തന്നെ. ഓക്കെ.
ചേട്ടൻ, നമ്മൾ അതായത് നാദാപുരം, കുറ്റ്യാടി, വടകര ഈ അതായത് റോഡിൻ്റെ കുറ്റ്യാടി സൈഡിലെ ആളുകൾക്ക് ഈ ഒരു ഒറ്റ എൻട്രൻസ് മാത്രമേ ഈ ഹൈവേയിലേക്ക് കടക്കാനുള്ളൂ. അപ്പോൾ ഈ ഒരു 200 മീറ്റർ താണ്ടി വരാനായിട്ട് എന്താണ് ചേട്ടാ ഒരു പ്രശ്നം?
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കഴിഞ്ഞാൽ റോഡ് കാണില്ല. ആൾക്കാർ നേരെ കൊണ്ടുപോയി സ്ട്രൈറ്റ് റോഡാന്ന് വിചാരിച്ചിട്ട് നേരെ വണ്ടി എടുക്കും. അത് ഭയങ്കര ആക്സിഡൻ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കഴിഞ്ഞ ദിവസം രാത്രി എനിക്കത് ഉണ്ടായി, ഞാൻ നേരിട്ട് അനുഭവിച്ചാണ്.
അപ്പോൾ അത് ഇനിയിപ്പോൾ മഴയത്ത് തീരെ കാണില്ല. അതിന് എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കണ്ടെത്തണം നമ്മൾ ഒരു
നമ്മൾ ഈ ദേശീയപാതയിൽ ഇപ്പോൾ കയറണമെങ്കിൽ ഇവിടെ ഇതുവഴി കയറിയിട്ട് വേണം അവിടെ 130 രൂപ കൊടുക്കണം.
ഹൈവേ മേലെ കയറാൻ ഒറ്റ
അത് കൊടുക്കാറായോ ചേട്ടാ? കൊടുക്കുക ഇത് പണി നമ്മളിങ്ങനെ മരണക്കണി ആക്കിയിട്ട് കൊടുക്കുന്നതിൽ ശരിയുണ്ടോ ചേട്ടനെന്ന് പറയാൻ പറ്റും?
അല്ല, ഇങ്ങനെ ആണെങ്കിൽ അതിന് കൊടുത്തിട്ട് അർത്ഥമില്ലല്ലോ. അതിൽ നമ്മളവിടെ കയറി പോയി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ടോൾ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഈ റോഡ് ശരിയായിരിക്കണ്ടേ? എന്നാൽ മാത്രമല്ലേ നമ്മൾ അവിടെ പോയിട്ട് കാര്യം കൊടുത്തിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് പിന്നെ ഇവിടുന്ന് നമ്മൾ അപകടം സംഭവിച്ചിട്ട് വണ്ടി എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ആയിട്ട് അല്ല അവിടെ കെട്ടി വലിച്ച് കൊണ്ടുപോയി പിന്നെ ടോൾ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ശരിയുള്ള കാര്യമില്ല.
അപ്പോൾ ഓക്കെ, എന്താണ് ഈ നമ്മുടെ ദേശീയപാതയിൽ കയറാനായിട്ട്, അതായത് നാദാപുരം കുറ്റ്യാടി ഉള്ള ആളുകൾക്ക് ഈ ഒറ്റ എൻട്രൻസ് ഉള്ളൂ.
ഇത്രയും
അപ്പോൾ ഈ ഒരു 200 മീറ്റർ താണ്ടി വരാനായിട്ട് ചേട്ടൻ എത്ര പ്രയാസമുണ്ട്?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ മലബാർ ക്യാൻസർ സെൻ്ററിൽ പോകുന്ന ആളാണ്.
ആ ആ
നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ രോഗിനെ കൊണ്ടെല്ലാം പെട്ടെന്ന് പോകുന്ന സമയത്ത് അവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും മോശമായ റോഡാണ്. ഇവിടുന്ന് ഈ ജസ്റ്റ് ഒരു അനക്കൊന്ന് 100 മീറ്ററായിട്ട് ഉണ്ടാവും, ഇവിടുന്ന് 200 മീറ്ററിനുള്ളിലായി ഇത് ഉണ്ടാവും. പക്ഷേ ഇത് മാത്രം ഇവർക്ക് ടാർ ചെയ്യാൻ എന്താണ് ബുദ്ധിമുട്ടെന്ന് തിരിയുന്നില്ല. ഇത്രയും വലിയ ഫെസിലിറ്റിയുള്ള റോഡെല്ലാം ആക്കണമെങ്കിൽ അവർക്ക് എളുപ്പമല്ല.
നമ്മൾ ശരിക്കും ടോൾ കൊടുക്കാറായോ?
ടോൾ കൊടുക്കാറൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതെന്തിനാ ഇപ്പോൾ ഇത്ര നേരത്തെ തന്നെ ടോൾ കൊടുക്കാൻ യാതൊരു ആവശ്യമില്ല.
ഇങ്ങനെയുള്ള റോഡിന് നമ്മൾ ടോൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ.
ഈ ഒരാവശ്യമില്ല. കാരണം പണി പൂർത്തിയായിട്ടില്ല. പിന്നെ ഈ ടോളിന് മാത്രം പിരിക്കാൻ ഇത്ര ഉത്സാഹം എന്താണെന്ന് തിരിയുന്നില്ല ഇവർക്ക്.
ഓക്കെ,
ആ,
നമ്മൾ ഈ റോഡിന് ടോൾ കൊടുക്കാറായിട്ടുണ്ട്. ഇതുപോലത്തെ റോഡിന് ടോൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, ഇതിന് ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇപ്പോഴും ഈ പറഞ്ഞ എന്താ പറയുക, ടാർ ചെയ്യാതെ വളരെ മോശമായ, മഴക്കാലത്ത് വളരെ മോശമായ അവസ്ഥയിലുള്ള റോഡാണ്.
അപ്പോൾ നമ്മൾ ശരിക്കും ടോൾ കൊടുക്കാറായില്ല. 130 രൂപ അങ്ങനെ കൊടുക്കണം ടു സൈഡ്.
കൊടുക്കാനായിട്ടില്ല. അത് ഇതെല്ലാം ക്ലിയർ ആയിട്ട്, ഇതും പള്ളൂർ ഇറങ്ങുന്ന സ്ഥലത്തും ക്ലിയർ ആയിട്ടില്ല.
ഇല്ലല്ലേ? Okay, thank you. നമ്മൾ ഈ റോഡിന് ടോൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഹലോ,
ഈ റോഡിന് ടോൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ ഒരു അവസ്ഥക്ക് ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അതെ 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 അതെ, ഇതെപ്പാ റെഡിയാകണ്ട.
ഇന്നലെ രാത്രി എൻ്റെ കാറൂടെ മറിഞ്ഞു, അതാണ് ഞാനിപ്പോൾ ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ആ സ്കൂട്ടർ കണ്ടോ വീട്ടിലിരിക്കുന്നത്, അതും അപകടത്തിൽപ്പെട്ടിട്ട്.
അതെ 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 അതെ, ശരിയാണ്. അവരിത് അവരെ ഗവൺമെന്റിന്റെ ഒരു പ്രശ്നം തന്നെയാണ്.
ഈ റോഡിന് ടോൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ടോളാ അങ്ങനെ ഈ റോഡിന് ഒരിക്കലും കൊടുക്കണ്ടില്ല, ആവശ്യമില്ല.
ആ, നല്ല മഴയുണ്ടെങ്കിൽ അതായത് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഒരു മാക്സിമം സ്പീഡിലൊക്കെ വരികയാണെങ്കിൽ നല്ല അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു റോഡിനെ കുറിച്ച് ഇന്ന് പറയാനുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും ഉടൻ തന്നെ വരും. അതുവരേക്കും ബൈ ബൈ.